Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യയ്ക്കൊപ്പം പോകുന്നതിന്റെ സന്തോഷത്തിലാണ് കൽപ്പന. അച്ഛനോട് അനുവാദം ചോദിക്കാനായി സൂര്യ പോകുമ്പോൾ കൽപ്പന ഇങ്ങനെ പറയുന്നുണ്ട്, കണിമംഗലത്തിന്റെ അടുത്ത അവകാശി, ആദ്യം ഈ വീട്ടിൽ പിറക്കുന്ന കുഞ്ഞ്, എനിക്ക് ആ കുഞ്ഞിന്റെ അമ്മയാകണം, രാജകുമാരന്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഗൗതം എത്തിയത്. ടെൻഷനോടെ ഗൗതമിനെ നോക്കുകയാണ് കൽപ്പന. അപ്പോ എന്നെ ഒഴിവാക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം ഇതാണ് അല്ലേ എന്ന് ഗൗതം പറയുന്നുണ്ട്. ഗൗതം എന്ന് പറഞ്ഞ് ടെൻഷനോടെ കൽപ്പന നിൽക്കുമ്പോൾ അരികിലേക്ക് വന്ന് ഗൗതം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഏട്ടന് അസുഖമായി കിടന്നതിന്റെ അന്ന് ഞാൻ ചോദിച്ചു, അന്ന് നീ എന്നോട് പറഞ്ഞു നീ എന്റേതാണെന്ന്. ഏട്ടന് അസുഖം മാറിയപ്പോഴും ചോദിച്ചു, എന്നിട്ടിപ്പോ നിനക്ക് അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കണം, കണിമംഗലത്തിന്റെ അവകാശിയാകണം അല്ലേ? ഗൗതം സൂര്യ ഇപ്പൊ വരും, പ്ലീസ് ഒന്ന് പുറത്തു പോ എന്ന് കൽപ്പന പറയുമ്പോൾ ഗൗതം ദേഷ്യത്തോടെ പറയുന്നു, ഗൗതം ഈ മുറിയിലുള്ളപ്പോൾ, സോറി സൂര്യ ഈ മുറിയിലുള്ളപ്പോൾ നീ എന്നെ ഇവിടെ വിളിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ നിനക്ക്? ദേഷ്യത്തോടെ കൽപ്പന പറയുന്നു, ഗൗതം പുറത്തിറങ്ങാനാ പറഞ്ഞത്, ഇറങ്ങ്, ഒച്ച വെക്കണ്ട. പെണ്ണുങ്ങളെ ചതിച്ച കഥ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഞാൻ, പക്ഷേ നിന്നെ ഞാൻ അന്ധമായി വിശ്വസിച്ചു. ഗൗതം ആരാണെന്നും ഗൗതമിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗൗതം അവിടെ നിന്ന് പോകുന്നു. കൽപ്പനയാണെങ്കിൽ ടെൻഷനോട് നിൽക്കുന്നു. ആ സമയത്ത് സക്സസ് അച്ഛൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് സൂര്യ അവിടെ എത്തി സന്തോഷത്തോടെ തന്നെ. എടോ നമ്മൾ പോകുന്നു, ഒരു ഹാപ്പി ടൂർ ഓക്കെ എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുന്നു. ഈ സമയം ഗൗതം വിചാരിക്കുന്നുണ്ട്, എന്നെ ഒഴിവാക്കിയ സന്തോഷം അധിക നേരം നിൽക്കത്തില്ലടി, പോയ സ്ഥലത്തുനിന്ന് സൂര്യ ജീവനോടെ തിരിച്ചു വരത്തില്ല, നീ എനിക്കുള്ളതാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ശേഷം പരമേശ്വരനെ കാണിക്കുന്നു. മക്കളോടൊപ്പം നിൽക്കുന്ന സന്തോഷത്തിൽ കഴിക്കാനുള്ള മരുന്നിനെ പറ്റി മറക്കരുത് എന്നൊക്കെ പത്മിനി പരമേശ്വരനെ പറഞ്ഞേൽപ്പിക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും നടുവിൽ നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും ഉണ്ടാവില്ലടോ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. അവിടേക്ക് മുത്തശ്ശി വന്നു. രാവിലെ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു തുടങ്ങിയിരുന്നു എന്ന് മുത്തശ്ശി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ഓ അപ്പോഴാണല്ലോ പ്രിയങ്ക മോളുടെ വീഴ്ച. എന്താണമ്മേ, എന്ത് കാര്യമാ, പറഞ്ഞോളൂ. അതിപ്പോ അങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, പരിഹരിക്കാൻ തിരക്കില്ലെങ്കിൽ ഞാൻ വരുമ്പോൾ അമ്മ ഓർത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ പറയാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛാ വരുൺ ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ച് സൂര്യയും കൽപ്പനയും അവിടേക്ക് വന്നു. പ്രിയങ്കയും വന്നു. മോളെ പ്രിയങ്കയെ, സൂര്യയോടൊപ്പം കൽപ്പനയും വരുന്ന സ്ഥിതിക്ക് മോൾക്കും കൂടി വന്നൂടെ, നല്ലൊരു യാത്രയാകുമത് എന്നൊക്കെ പരമേശ്വരൻ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, വേണ്ടച്ചാ, രാവിലത്തെ ആ ഒരു വല്ലായ്മ, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴത്തെ ഒരു യാത്ര ശരിയാകില്ല. രാധികയും പത്മിനിയൊക്കെ അവിടേക്ക് വന്നു. എല്ലാവർക്കുമുള്ള വെള്ളമാണത്, ഇത് വണ്ടിയിൽ കൊണ്ട് വെക്കാനായിട്ട് പത്മിനി പറയുന്നുണ്ട് രാധികയോട്. പത്മിനിയോട് കൽപ്പന വന്ന് പതിയെ പറയുന്നു, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. എന്താ കൽപ്പന അവിടെ രഹസ്യമെന്ന് സൂര്യ ചോദിക്കുന്നു. ഒന്നുമില്ല, അത് ഞങ്ങൾ അമ്മയും മോളും ഉള്ള കാര്യം തന്നെയാണ് അല്ലേ മോളെ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വരുണിനെ അവർ വിളിക്കുന്നു. ഒരു താല്പര്യമില്ലാതെ തന്നെയാണ് വരുൺ അവരുടെ അടുത്തേക്ക് വരുന്നത്. കൂടെ ബിജുവും. എന്താടാ വന്നു വന്ന് പഞ്ച്വാലിറ്റി ഇല്ലാതായി പോയോ എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ രാധികയെ നോക്കി വരുൺ പറയുന്നു, വീട്ടു പോരാൻ കഴിയുന്നില്ല അച്ഛാ.
ഞാൻ പ്രിയങ്ക മോളോട് കൂടെ വരാൻ പറഞ്ഞതാ, കേൾക്കുന്നില്ല എന്ന് പരമേശ്വരൻ പറയുന്നു. പ്രിയങ്ക വിട്ടു പോരാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണോ വരുൺ പറഞ്ഞതെന്ന് കൽപ്പന ചോദിക്കുന്നു. പിന്നെ വേറെന്താ അവൻ പറയുന്നത്? പ്രിയങ്ക your very lucky, അല്ലാതെ ആർക്കും ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടില്ലെന്ന് സൂര്യ പറയുന്നു. മതി മതി, രാഹുകാലത്തിന് മുമ്പ് നിങ്ങൾ ഇറങ്ങാൻ നോക്കുന്ന മുത്തശ്ശി പറയുന്നു. അങ്ങനെ അവരെല്ലാം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശിയോട് യാത്ര പറയുകയാണ് വരുൺ. എന്നിട്ട് രാധികയോടും പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്നു. മുത്തശ്ശി രാധികയും കൂട്ടി അവരെ യാത്ര അയക്കാൻ പോകുമ്പോൾ പ്രിയങ്ക പിന്നിൽ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അച്ഛൻ പോകുന്നോണ്ട് മുത്തശ്ശിയുടെ ഉപദ്രവം ഉണ്ടാവില്ല, എനിക്ക് സിനിമയുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുകയും ചെയ്യും എന്ന് പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക അതിൻ്റെ ഒരു സ്വപ്നത്തിലിരിക്കുകയാണ്. അപ്പോൾ മോളെ എന്ന് വിളിച്ച് പത്മിനി അവിടേക്ക് വരുന്നു. അപ്പോൾ പെട്ടെന്ന് വിഷമം നടിക്കുകയാണ് പ്രിയങ്ക. എന്താ മോളെ ഇവിടെ തന്നെ ഇരിക്കുന്നത് എന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലമ്മേ എന്ന് പ്രിയങ്ക. തലകറങ്ങി വീണതിന്റെ ബുദ്ധിമുട്ട് വല്ലതുമുണ്ടോ എന്ന് പത്മിനി ചോദിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഒരു ടോട്ടൽ ചെക്കപ്പും കൂടി നടത്താം എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അയ്യോ അമ്മ, എനിക്ക് അതിനുള്ള കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മ അനുവദിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സ്ഥലം വരെ പോകണമെന്നുണ്ട്, ക്ഷേത്രത്തിലേക്ക്. അവിടെ ആ നടയിൽ ചെന്ന് നിന്നാൽ നല്ല സമാധാനം കിട്ടും. എന്നാ മോള് തനിച്ച് പോകണ്ട, വഴിയിൽ വെച്ച് എന്തെങ്കിലും ഉണ്ടായാലോ അമ്മയും കൂടി വരാമെന്ന് പത്മിനി പറയുന്നുണ്ട്. വേണ്ടമ്മേ, ഞാൻ പോയിക്കോളാം, പിന്നെ വേണമെങ്കിൽ ചേച്ചിയും കൂട്ടാം ഒരു ധൈര്യത്തിന് എന്നെ പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നു, നിന്റെ ചേച്ചി എൻ്റെ ധൈര്യമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. പോട്ടെ അമ്മേ, ചേച്ചി ഞാൻ പറയുന്നത് അനുസരിക്കുന്നുണ്ടല്ലോ എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. അനുസരിപ്പിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നതാണെങ്കിലോ മോള് സൂക്ഷിക്കണം, ഇനി ഒരു ചതിയും വരരുത് എന്ന് പത്മിനി. ഇനി ഒരു ചതിയും പറ്റില്ലെന്ന് പ്രിയങ്ക. എന്നാലേ മോള് പോയിട്ട് വാ, പെട്ടെന്നിങ്ങ് വരണം എന്നൊക്കെ പത്മിനി പറയുന്നുണ്ട്. തുടർന്ന് രാധിക ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നു. ചേച്ചി ഒന്ന് പെട്ടെന്ന് റെഡിയായ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയുന്നു. എങ്ങോട്ടാണെന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ചോദിച്ചാൽ അവരോട് ഞാൻ ഉത്തരം പറയും, ഇയാളതറിയേണ്ട കാര്യമില്ല എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലല്ലോ, എവിടേക്കാണെന്നല്ലേ ചോദിച്ചോളൂ, ചോദിക്കേണ്ടെന്നല്ലേ പറഞ്ഞത്? ആറ്റുവശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എൻ്റെ അടിമയായിട്ടാണ്, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതിയെന്ന് പ്രിയങ്ക. അതായിക്കോട്ടെ, നീ പറയുന്നത് ഞാൻ അനുസരിക്കാം എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, നമ്മളിപ്പോൾ പോകുന്നത് അച്ഛൻ്റെ അരികിലേക്കാണെന്ന്. അച്ഛൻ്റെ അടുത്തേക്കോ പ്രിയെ, നീ ഒന്നും എന്ന് ടെൻഷനോടെ രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, പേടിക്കണ്ട, വരുണും ഇയാളും തമ്മിലുള്ള ബന്ധം പാടാനല്ല ഞാൻ പോകുന്നത്. എനിക്കൊരു സിനിമ വന്നിട്ടുണ്ട്, അതിൽ എനിക്ക് അഭിനയിക്കണം, അതിനു മുമ്പ് അച്ഛൻ്റെ അനുവാദം വേണം. അച്ഛൻ സമ്മതിക്കില്ലെന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, സമ്മതിപ്പിക്കണം. സിനിമയ്ക്ക് എന്ന് പറഞ്ഞ് പുറത്ത് ഒരിടത്തേക്കും പോകാൻ അച്ഛൻ സമ്മതിക്കില്ല, വേറെ എന്തെങ്കിലും വേണം പറയാൻ. വേറെ എന്ത് പറയാനെന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, വരുണിനെ വളച്ചെടുക്കാനുള്ള സൂത്രം മാത്രമല്ല ഇയാൾക്കറിയാവൂ, ഇതെന്തായാലും ഞാൻ നോക്കിക്കോളാം. നാളെ മുതൽ ഞാൻ മ്യൂസിക് സ്കൂളിൽ വരുന്നുണ്ട്, ഞാനേ അവിടെ നൃത്തം പഠിക്കാനല്ല, അത് ഫിദാ മേഡത്തോട് ചോദിക്കാതെ എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, മിണ്ടരുത്, എനിക്ക് വരാൻ വേണ്ടിയിട്ടല്ല, അച്ഛനോട് പറയേണ്ട കാര്യമാണ്. മ്യൂസിക് സ്കൂളിനടുത്ത് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് നൃത്തം അവതരിപ്പിക്കുന്നു, അതിന്റെ പ്രോഗ്രാം ഉണ്ടായിരിക്കും, അതിന് പോകേണ്ടി വരും. അത് കേൾക്കുമ്പോൾ അച്ഛൻ സമ്മതിക്കും. രാധിക പറയുന്നു, പക്ഷേ മോളെ അച്ഛനോട് കള്ളം പറയണ്ടേ?
ഓ, ഇതുവരെ സത്യം മാത്രമാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ ഈ കാര്യം സമ്മതിച്ചില്ലെങ്കിൽ ഇതുവരെ ഉണ്ടായതൊക്കെ ഞാൻ അച്ഛനോട് വിളിച്ചു പറയുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് പ്രിയങ്ക. പിന്നെ അച്ഛൻ എന്ത് സംഭവിച്ചാലും എന്റെ ഉത്തരവാദിത്തമല്ല എന്ന് കൂടി പറയുന്നുണ്ട്. വേണ്ട പ്രിയേ, നീ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ പറയാം, എന്നാലും എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇനി ഒരു എന്നാലുമില്ല, ഞാൻ തീരുമാനിച്ചതുപോലെയൊക്കെ നടക്കണം. എനിക്ക് വഴിയൊരുക്കൽ മാത്രമാണ് ഇയാളുടെ ഡ്യൂട്ടി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ആ റോസ് can അവിടെ എടുത്തു വെച്ചിട്ട് രാധികയും കൂട്ടി പ്രിയങ്ക പോകുന്നുണ്ട്. അച്ഛൻ വരുന്ന വഴിയിൽ കാത്തു നിൽക്കുകയാണ് രണ്ടുപേരും. അച്ഛൻ അവിടേക്ക് വരുമ്പോൾ രണ്ടുപേരും കാണുന്നുണ്ട്. സന്തോഷത്തോടെയാണ് അച്ഛൻ അവരെ നോക്കുന്നത്. അച്ഛ എന്ന് പറഞ്ഞ രാധിക അച്ഛന്റെ അരികിലേക്ക് വന്നു. എങ്ങോട്ട് പോവാ രണ്ടുപേരും കൂടി എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നതാണെന്ന് രാധിക പറയുമ്പോൾ അച്ഛൻ പറയുന്നു, എങ്കിൽ പിന്നെ അമ്പലത്തിലേക്ക് വരായിരുന്നില്ലേ? അന്ന് നിങ്ങൾ എല്ലാവരും കൂടി വീട്ടിലേക്ക് വന്നിട്ട് ഒന്ന് കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. അതെങ്ങനെയാ, അറിയിച്ചിട്ട് വന്നാലല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അത് പെട്ടെന്നൊരു തോന്നലിൽ വന്നതാണ് അച്ഛാ. ഒരു വഴിക്ക് പോയപ്പോൾ വരുൺ പറഞ്ഞു ഒന്ന് കയറിയിട്ട് പോവാമെന്ന്. മരുമകന് ആ വിചാരമുണ്ട്, മക്കൾക്കില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛൻ എന്തായി പറയുന്നത്? അച്ഛൻ്റെ ഒരു കാര്യം ഓർക്കാത്ത നിമിഷം പോലും ഇല്ല, അതെനിക്കറിയാം മോളെ എന്ന് അച്ഛൻ പറയുമ്പോൾ രാധിക പറയുന്നു, പിന്നെ അച്ഛാ ഞങ്ങൾ വന്നതേ ഒരു കാര്യം ചോദിക്കാനായിട്ടാണ്. എന്താണെന്ന് അച്ഛൻ ചോദിക്കുന്നു. നാളെ മുതൽ ചേച്ചിയുടെ മ്യൂസിക് സ്കൂളിൽ ചേച്ചിക്കൊപ്പം ഞാനും കൂടി പോയിക്കോട്ടെ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. എന്തിനാ, അത്തരം കാര്യങ്ങളൊന്നും ഇനി വേണ്ട, കുടുംബിനിയായി ജീവിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അച്ഛാ മ്യൂസിക് സ്കൂളിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഫിദ മേഡം പ്രത്യേകം പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പിനേഷനിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ എന്ന്. അതിന്റെ റിഹേഴ്സലിന് ഇവളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് എന്നൊക്കെ രാധിക. അത് വേണ്ട മോളെ, കണിമംഗലത്തുകാരുടെ രീതികൾ അതിന് യോജിക്കുന്നതല്ല. അപ്പോ പിന്നെ നിങ്ങൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. മാത്രമല്ല അത്തരമൊരു കാര്യം പറഞ്ഞ് പുറത്തിറങ്ങിയാൽ പിന്നെ ഇവരുടെ മനസ്സിൽ പഴയതുപോലെയുള്ള ചിന്തകളും വരും. അപ്പൊ പിന്നെ ആവശ്യമില്ലാത്ത ചിന്തകളും വരുമെന്ന് അച്ഛൻ. അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, നൃത്തം ഞാൻ പഠിച്ചതല്ലേ, ഇതുപോലെ ഒരു പെർഫോമൻസിന് എനിക്കും താല്പര്യം ഉണ്ടാവില്ലേ? അച്ഛൻ പറയുന്നു, അങ്ങനെ പഠിച്ച ഒരുപാട് പേര് ഈ നാട്ടിൽ ഉണ്ടാവില്ലേ മോളെ, അതൊക്കെ ഒരു കാലഘട്ടം. പിന്നെ കുടുംബജീവിതം തുടങ്ങുമ്പോൾ അതൊക്കെ അങ്ങ് മറക്കണം. അച്ഛാ ഞാൻ ഇവൾക്ക് വാക്ക് കൊടുത്തു പോയി, അച്ഛനൊന്ന് സമ്മതിക്കണമെന്നൊക്കെ രാധിക പറയുന്നു. എന്റെ കൂടെയല്ലേ, ഒരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഒറ്റ തവണ ഞാൻ സമ്മതിക്കാം. സന്തോഷത്തോടെ പ്രിയങ്ക നിൽക്കുന്നു. പക്ഷേ അതിനൊരു നിബന്ധനയുണ്ട്. ഈ വിവരം കണിമംഗലത്ത് എല്ലാവരോടും പറയണം. അവിടെ എല്ലാവരും മനസ്സറിഞ്ഞ് സമ്മതം തരികയാണെങ്കിൽ മാത്രം. അതല്ല അവരിൽ ഒരാളെങ്കിലും ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ ഇത് അവസാനിപ്പിച്ചോണമെന്നും അച്ഛൻ. എല്ലാവരോടും ചേച്ചി സംസാരിച്ചോളുമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഞാനിത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതല്ല, പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം മറ്റൊന്നാണ്. എന്തായാലും ഇവളുടെ കൂടെ പൊയ്ക്കോണം, ഇവളെ നോക്കിക്കോണം എന്നൊക്കെ രാധികയോട് പറയും. അച്ഛൻ്റെ വാക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകും, അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകൂ എന്ന് രാധിക അച്ഛനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയും രാധികയും കണിമംഗലത്തെത്തി. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ദേഷ്യത്തോടെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു, പിന്നെ ഇവിടുത്തെ അമ്മയിൽ നിന്നും അനുവാദം വേണം, അത് ഞാൻ വാങ്ങിക്കോളാം. പിന്നെ ചേച്ചിയും ഇത് അതിന് നിർബന്ധിക്കണം.
അച്ഛനോട് പറഞ്ഞതുപോലെ അമ്മയോടും പറഞ്ഞാൽ മതി. അത് വേണ്ട, അമ്മയ്ക്ക് നിന്നെ വളരെ ഇഷ്ടമല്ലേ, നീ ചോദിച്ചാൽ അമ്മ സമ്മതിക്കും എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എന്നോട് പറഞ്ഞ വാക്ക് മറന്നുപോയോ? പ്രിയങ്ക പറയുന്നു, അമ്മയെ ചേച്ചിക്ക് അമ്മയോടെന്തോ പറയാനുണ്ടെന്ന്. എന്താണെന്ന് പത്മിനി രാധികയോട് ചോദിക്കുന്നു. കണ്ണു കാണിക്കുകയാണ് പ്രിയങ്ക. മ്യൂസിക് സ്കൂളിൽ ഒരു പ്രോഗ്രാം കൂടി വരുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് ഒന്ന് ഡാൻസ് ചെയ്യണമെന്ന് ഒരാഗ്രഹം. അതിന്റെ പ്രാക്ടീസിനെ പ്രിയയെ ഞാനൊന്ന് കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കാനാവുന്നത്. പത്മിനി പ്രിയങ്കയോട് ചോദിക്കുന്നു, പ്രിയങ്ക മോളുടെ ആഗ്രഹം എന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ? അല്ല, ഇവളും കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് രാധിക. മോളൊരു വേദിയിൽ ആടുന്നതും പാടുന്നതും ഒന്നും ഇതുവരെ അമ്മ കണ്ടിട്ടില്ല. പ്രോഗ്രാമിന് അമ്മയും വരും, മുൻനിരയിൽ തന്നെ അമ്മ ഇരിക്കും. മോളെ എനിക്ക് അങ്ങനെയൊന്ന് കാണണം, മോള് പൊയ്ക്കോളൂ എന്ന് അമ്മ. പക്ഷേ മോളെ കൊണ്ടുപോകുന്നത് നിനക്ക് കുറച്ച് സ്വാധീനമുള്ള സ്ഥലത്താണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് എൻ്റെ മോൾക്കുണ്ടായാൽ അതിന് നീ ഉത്തരം പറയേണ്ടി വരുമെന്ന് പത്മിനി പറയുന്നു. പ്രിയങ്കയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, അതിന് ഞാൻ വാക്ക് തരുന്നു എന്നൊക്കെ രാധിക പറയുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ പ്രിയങ്ക നിൽക്കുന്നുണ്ട്. രാധിക പോയി. പ്രിയങ്ക രാധിക പോയതിനു ശേഷം പത്മിനിയോട് പറയുന്നു, എൻ്റെ ആഗ്രഹമാണെന്ന് വെറുതെ പറഞ്ഞതാണമ്മേ, ഭയങ്കര ഡാൻസറാണെന്ന് ഉള്ളിലൊരു വിചാരമുണ്ട്, അതൊന്ന് തീർത്തു കൊടുക്കാനാണ് ഞാൻ പോകുന്നത്. ജയിച്ച് കാണിക്കുമ്പോൾ വരുണിന്റെ മനസ്സിൽ എനിക്കൊരിടം കിട്ടുമല്ലോ. ഇപ്പോൾ അമ്മയുടെ മനസ്സിലൊരു വാശിയില്ലേ, അത് തന്നെയാണ് എൻ്റെയും മനസ്സിൽ എന്ന് പ്രിയങ്ക. അത് നന്നായി, അങ്ങനെ നല്ല ആഗ്രഹം, അങ്ങനെ മോളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. മോള് തിരിച്ചു വരുമ്പോഴത്തേക്കും എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പത്മിനി പോകുന്നു. പ്രിയങ്ക ഒറ്റയ്ക്ക് പറയുന്നു, കള്ളം പറഞ്ഞതെല്ലാം രാധിക. പ്രിയങ്ക രാധികയുടെ വാക്ക് അനുസരിക്കുന്ന ഒരാൾ മാത്രം. എന്ത് പ്രശ്നം വന്നാലും അത് രാധികയുടെ തലയിലുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അങ്ങനെ ഇപ്പോൾ വരുണും എല്ലാവരും പരമേശ്വരനും സൂര്യയും കൽപ്പനയും ബിജുവും എല്ലാവരും അവിടേക്ക് വന്നിരിക്കുകയാണ്, ആ മറ്റൊരു വീട്ടിലേക്ക്. അവിടെ വന്ന വിശേഷങ്ങളൊക്കെ പറയുകയാണ്. വരുണാണെങ്കിൽ ക്യാമറ എടുത്തിട്ടില്ല, അതിന്റെ പേരിൽ കളിയാക്കുകയാണ് വരുണിനെ. അകത്തേക്ക് കയറി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.